Rajasthan ഇൽ നിന്ന് mahabharat mourya കാലഘട്ടത്തിലെ അവശിഷ്ടങ്ങൾ കണ്ടെടുത്ത ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ. നമ്മുടെ പഞ്ചപാണ്ഡവന്മാരും പുരാണങ്ങളുമൊക്കെയും സത്യമാണെന്നതിലേക്ക് വിരൽ ചൂണ്ടുന്ന തരത്തിലുള്ള തെളിവുകളുമായാണ് ഗവേഷകരുടെ ഈ വിലയേറിയ കണ്ടെത്തൽ. 2500 വർഷങ്ങളിലേറെ പഴക്കമുള്ള ഈ ഖനനത്തിൽ നിന്ന് നമുക്ക് കാണാനാവുന്നത് ഭാരതത്തിന്റെ ചരിത്രപരവും സാംസ്കാരികപരവുമായ മൂല്യങ്ങളിലേക്കുള്ള തുറന്നുകാട്ടലാണ്. ദൗസ ജില്ലയിലെ Vejha ഗ്രാമത്തിൽ നിന്നാണ് പൗരാണികമായ ശേഷിപ്പുകൾ കുഴിച്ചെടുത്തത്. ഗ്രാമത്തിലെ ഒരു കുന്നിൽ നടത്തിയ ഖനനത്തിൽ 2500 വർഷത്തിലേറെ പഴക്കമുള്ള പുരാവസ്തുക്കളാണ് കണ്ടെത്തിയത്. വെങ്കല ഉപകരണങ്ങൾ, നാണയങ്ങൾ, mourya കാലഘട്ടത്തിലെ ഒരു പ്രതിമയുടെ തലഭാഗം, ശുംഗ കാലഘട്ടത്തിലെ അശ്വിനി കുമാരന്മാരുടെ ശില്പങ്ങൾ, അസ്ഥികൾ കൊണ്ട് നിർമ്മിച്ച ഉപകരണങ്ങൾ എന്നിവ കണ്ടെത്തലുകളിൽ ഉൾപ്പെടുന്നു. mahabharat കാലഘട്ടത്തിലെ മൺപാത്രങ്ങളുടെ ഭാഗങ്ങൾ, മറ്റ് കരകൗശല വസ്തുക്കൾ എന്നിവ ഖനനത്തിൽ കണ്ടെത്തുകയും ചെയ്തു. കണ്ടെത്തിയ വസ്തുക്കളുടെ വിവരങ്ങൾ ചോരാതിരിക്കാൻ ASI സംഘം മാധ്യമപ്രവർത്തകരിൽ നിന്നും ഗ്രാമീണരിൽ നിന്നും അകലം പാലിച്ചിരുന്നു. ഏകദേശം 30 അടി ആഴമുള്ള 2 കിണറുകളാണ് കുഴിച്ചത്. ഇഷ്ടിക കൊണ്ട് നിർമ്മിച്ച മതിലുകളും മൺപാത്ര ഭാഗങ്ങളും കണ്ടെത്തി. സിന്ധു നദീതട സംസ്കാരം ഏകദേശം BC 1100 800 മുതലുള്ള കളിമണ്ണിൽ നിർമ്മിച്ച ആനപ്പുറത്തിരിക്കുന്ന ദേവതകളുടെ രൂപം, പെയിന്റ് ചെയ്ത മൺപാത്രങ്ങൾ എന്നിവയ്ക്കൊപ്പം ശുംഗ കാലഘട്ടത്തിലെ അസ്ഥി കൊണ്ട് നിർമ്മിച്ച ഉപകരണങ്ങളും കണ്ടെത്തുന്നവയിൽ ഉൾപ്പെടുന്നു. കൂടാതെ mourya കാലഘട്ടത്തിലെ ഒരു അപൂർവ ടെറാക്കോട്ട പൈപ്പും അമ്മ ദൈവത്തിന്റെ ടെറാക്കോട്ട പ്രതിമയും കണ്ടെത്തിയിട്ടുണ്ട്. ഇതിനു മുമ്പ് പുരാവസ്തു ഗവേഷകർ mahabharat കാലഘട്ടവുമായി ബന്ധപ്പെട്ട അവശേഷിപ്പുകൾ ഡൽഹിയിലെ പുരാന ക്വിലയിൽ കണ്ടെത്തിയിരുന്നു. പുരാന ക്വിലയിൽ നിന്ന് മൺപാത്രങ്ങളുടെ കഷണങ്ങളാണ് കണ്ടെത്തിയത്. ചാരനിറത്തിലുള്ള തനതായ മൺപാത്രങ്ങൾക്ക് കറുത്ത പ്രത്യേകതരം ഡിസൈനുകളുണ്ട്. ഇത് mahabharat കാലഘട്ടവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണെന്നാണ് ഗവേഷകർ അനുമാനിച്ചിരിക്കുന്നത്. ഭാരതത്തിന്റെ പുരാണങ്ങൾ സത്യമായിരുന്നോ എന്നതിന്റെ തെളിവുകൾ കണ്ടെത്താനും സംരക്ഷിക്കാനുമാണ് പുരാവസ്തു ഗവേഷകരുടെ നേതൃത്വത്തിൽ തുടർച്ചയായി ഇത്തരം ഗവേഷണങ്ങൾ നടത്തുന്നത്. ഇതിനും വർഷങ്ങൾക്ക് മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ 1952 ഹസ്തിനാപുരയിൽ ആദ്യമായി ഇതിനെ അടിസ്ഥാനമാക്കി ഖനനം നടത്തിയിരുന്നത്. അതിനെ തുടർന്ന് BC 900-ഓടെയാണ് mahabharat കാലഘട്ടം ഉണ്ടായിരുന്നതെന്നും വെള്ളപ്പൊക്കമുണ്ടായിരുന്നപ്പോൾ ആ ഇടം ഗംഗയിൽ ഒഴുകിപ്പോയെന്നും പുരാവസ്തു ഗവേഷകൻ പ്രൊഫസർ BB Lal വിലയിരുത്തി. എന്നാൽ 2006 ഹസ്തിനാപുരയിൽ നിന്ന് 90 കിലോമീറ്റർ അകലെയുള്ള സനോലിയിൽ ഒരു പുരാതന ശ്മശാനം കണ്ടെത്തിയതും 2018 വെങ്കലത്തിൽ തീർത്ത കുതിരവണ്ടി കണ്ടെത്തിയതും mahabharat കാലഘട്ടം BCE 2000-ലാണെന്ന ധാരണ നൽകുന്നുവെന്നുമാണ് ഗവേഷകർ അവകാശപ്പെടുന്നത്. പിന്നീട് നടത്തിയ മറ്റൊരു ഖനനത്തിൽ BCE 3-ാം നൂറ്റാണ്ടിലെ മൺപാത്രങ്ങൾ ഹസ്തിനപുരയിൽ കുന്നിൽ നിന്ന് കണ്ടെത്തിയിരുന്നു. അവയ്ക്ക് ബറേലിയിലെ ഒരു പുരാതന കുന്നായ അഹിച്ചത്രയിൽ നിന്ന് കണ്ടെത്തിയ രൂപകൽപ്പനയോട് സാമ്യം ഉണ്ടായിരുന്നു. മഹാഭാരതത്തിൽ വടക്കൻ പഞ്ചാലിയുടെ തലസ്ഥാനമായി അഹിച്ചിത്രയെ പരാമർശിച്ചിട്ടുണ്ട്. അതിന് ഹസ്തിനാപൂർ, മധുര, കുരുക്ഷേത്ര, കമ്പിലിയ തുടങ്ങിയ mahabharat സൈറ്റുകളിൽ നിന്നുള്ള മൺപാത്രങ്ങളുടേതിനോട് സാമ്യമുണ്ടെന്ന് ലാൽ പറയുന്നു.
ഇന്നത്തെ Rajasthan ഇലെ ഡീഗ് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഖനന പ്രദേശം ഒരിക്കൽ ഗോവർദ്ധൻ കുന്നിന്റെ ഭാഗമായിരുന്നു. ഈ പ്രദേശം ഹിന്ദുക്കൾക്കിടയിൽ ഏകദേശം 250 മുതൽ 270 കിലോമീറ്റർ ദൈർഘ്യമുള്ള തീർത്ഥാടന പാതയുടെ ഭാഗം കൂടിയാണ്. മതപരവും ചരിത്രപരവുമായി പ്രാധാന്യമുള്ള ഗോവർദ്ധൻ കുന്നിനെ കേന്ദ്രീകരിച്ച് ASI ബ്രാഷ് മേഖലയിൽ വീണ്ടും ഖനനം ആരംഭിച്ചത് ശ്രദ്ധേയമാണ്. ഭാരതത്തിന്റെ വേരുകൾ പര്യവേഷണം ചെയ്യാനുള്ള സർക്കാരിന്റെ വിശാല അജണ്ടയുടെ ഭാഗമായ ഖനനം മധുരയുടെ പ്രാചീന സംസ്കാരത്തിലേക്ക് വെളിച്ചം വീശാനുള്ള സാധ്യതകളുണ്ട്. മധ്യപ്രദേശിലെ ദറിൽ സ്ഥിതി ചെയ്യുന്ന ഭോജാലയിലെ പര്യവേഷണത്തിന് ചരിത്രപരമായ പ്രാധാന്യമുണ്ട്. 11-ാം നൂറ്റാണ്ടിൽ ഭോജ് രാജാവ് പണികഴിപ്പിച്ച സരസ്വതി ക്ഷേത്രം ഇവിടെയുണ്ട്. വർഷങ്ങളായുള്ള പുരാവസ്തു ഗവേഷണങ്ങളിൽ ഭോജാല സമുച്ചയത്തിനുള്ളിൽ ഹിന്ദു ക്ഷേത്ര അവശിഷ്ടങ്ങൾ ഉണ്ടെന്ന് സ്ഥിരീകരിച്ചു. മസ്ജിദ് എന്ന് വിശേഷിക്കപ്പെടുന്നുണ്ടെങ്കിലും പരമാര ശൈലിയിലുള്ള തൂണുകൾ, ഹിന്ദു ശില്പങ്ങൾ, പരമാർ കാലഘട്ടത്തിൽ ക്ഷേത്രങ്ങളുടെ അവശിഷ്ടങ്ങൾ എന്നിവ പോലുള്ള തെളിവുകൾ അതിന്റെ ഹൈന്ദവ ബന്ധം സൂചിപ്പിക്കുന്നു. നിലവിൽ ഒരു സംഘം പുരാവസ്തു ഗവേഷകരുടെ നേതൃത്വത്തിൽ ഭോജാലയുടെ യഥാർത്ഥ പൗരാണികത കണ്ടെത്തുന്നതിനായി ലിഖിതങ്ങളുടെ സമഗ്രമായ പരിശോധനകളും ശാസ്ത്രീയ ഉത്ഖനനങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. 2022-23 പ്രാചീന സംസ്കാരങ്ങൾ കണ്ടെത്തുന്നതിനായി ASI രാജ്യവ്യാപകമായി 51 സ്ഥലങ്ങളിൽ ഖനനത്തിന് അനുമതി നൽകി. Rajasthan ഇലെ സിക്കാറിലെ ബെൻവ ഗ്രാമത്തിൽ ഹാരപ്പൻ നാഗരികതയുടെ ഏകദേശം BC 3300 മുതൽ BC 1300 വരെയുള്ള കാലത്തെ മൺപാത്ര കഷണങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അതിനിടെ മുതിർന്ന പുരാവസ്തു ഗവേഷകനായ ബിബിലാൽ പറയുന്നതനുസരിച്ച് ഡൽഹിയിലെ പുരാണ കില സമുച്ചയത്തിലെ mahabharat കാലഘട്ടത്തിലെ BC 900 മുതൽ BC 1000 വരെയുള്ള തെളിവുകൾ കണ്ടെത്താനാണ് ഈ ഖനനം ലക്ഷ്യമിടുന്നത്. 2021 പുരാവസ്തു ഗവേഷകർ ഹരിയാനയിലെ രാഗി ഗർഹിയിൽ ആകെ 11 കുന്നുകൾ കണ്ടെത്തിയിട്ടുണ്ട്. അവയ്ക്ക് RGR 1 മുതൽ RGR 11 വരെ എന്ന പേര് നൽകി. അതുവരെ 300 ഹെക്ടർ വിസ്തൃതിയുള്ള മോഹൻജദാരോ ആണ് ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ഹാരപ്പൻ മഹാനഗരമായി കണക്കാക്കപ്പെട്ടിരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.